ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ഉത്രാളിക്കാവിലാണ്. ആ കാണുന്നതാണ് കേട്ടോ ഉത്രാളിക്കാവ് ക്ഷേത്രം. നല്ല അതിമനോഹരമായ പ്രദേശമാണ് ഇവിടെ. ഈ ഒരു ഭാഗത്ത് മുഴുവൻ പാടശേഖരമാണ്. ആ ഭാഗത്ത് റെയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് അതിലൂടെ കടന്നു പോയതുള്ളൂ. ആ സമയത്ത് എനിക്ക് വീഡിയോ പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങേ ഭാഗത്ത് മലനിരകളാണ്, അതിന് അപ്പുറം ട്രെയിൻ പോകുന്നുണ്ട്. ഈ ട്രെയിനിലൂടെ പണ്ട് യാത്ര ചെയ്തപ്പോഴാണ് ഞാൻ ഈ ക്ഷേത്രം കാണാനിടയായത്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും വരാറുണ്ട് ഇവിടെ. നമ്മുടെ കേരളത്തിൻ്റെ തനതായ ഗ്രാമീണ ഭംഗി കാണണമെങ്കിൽ അത് ഉത്രാളിക്കാവ് ക്ഷേത്രഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ആ ഭാഗത്ത് ആളുകൾ പുതിയ ഞാറൊക്കെ നടുന്നുണ്ട്. കൃഷിപ്പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെൽകൃഷിയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഗ്രീനറി ആയിരിക്കും, ഇതിൽ മനോഹരമായിരിക്കും എന്തായാലും ഈ വ്യൂ ഒക്കെ. ഇവിടെ ഇപ്പം എന്തായാലും ഈ ഒരു ഉത്രാളിക്കാവിൻ്റെ ഭാഗത്ത് വെടിപൊട്ടിയുണ്ട്. ഉത്രാളിക്കാവിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കൃഷിപ്പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നെൽകൃഷി. ഇവിടെ ഞാറ് നടുന്നുണ്ട്. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. നല്ല ചെളിയുണ്ട് കേട്ടോ, ചാടി കിടക്കാം. അപ്പം എന്തായാലും ഞാറ് നടുന്ന ഭാഗത്തേക്ക് നമുക്ക് പോയി നോക്കാം. ആക്ച്വലി ആ ഭാഗത്തേക്ക് പോകാൻ നോക്കി, പക്ഷെ അവിടെ നല്ല ചെളിയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടെയും കുറേ ആളുകൾ കൃഷിപ്പണി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും നമുക്ക് അന്യം നിന്ന് പോയ കാഴ്ചകളാണ്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല ഇതുപോലുള്ള നെൽകൃഷി ചെയ്യുന്ന ആളുകളെയും കാണാനില്ല. നെൽപ്പാടങ്ങളും ഇപ്പോൾ കൃഷി ഇല്ലാതെ കിടക്കുകയാണ്. ആറ് നടന്ന ഭാഗത്തേക്ക് എത്തി. ഇവിടെ എന്തായാലും ഇപ്പോൾ ആളുകൾ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ നല്ല നാടൻ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് ഇങ്ങനെ ഞാറ് നട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരൊക്കെ സൈലൻ്റാണ്. പക്ഷേ പണി നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കൃഷിപ്പണി നടക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത് വന്നപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റി. ഇതിപ്പോൾ നമ്മുടെ മലയാളികളൊന്നുമല്ല കേട്ടോ, അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ബംഗാളികളാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചു പോകാൻ പോവാണ്. ചെളിയിൽ വീഴാതിരുന്ന ഭാഗ്യം. നല്ലൊരു രസമാണ് ഈ കാഴ്ചകളെ കാണാനല്ലേ. എത്ര മനോഹരമായിട്ട് അവർ ചെയ്യുന്നത് നോക്കൂ. നമ്മുടെ മലയാളികളൊന്നുമല്ല, ബംഗാളികളാണ്. നാടൻ കാഴ്ചകളുമായി നമ്മൾ ഉത്രാളിക്കാവിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അതുപോലെ നമ്മുടെ റെയിൽവേ ട്രാക്കിലൂടെ ട്രെയിൻ പോകുന്ന കാഴ്ചയും എനിക്ക് പകർത്താനായിട്ട് കഴിഞ്ഞു. നിങ്ങൾ ഇതുവരെ ഉത്രാളിക്കാവിൽ വന്നിട്ടില്ലെങ്കിൽ നേരെ വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുക. ഞാൻ പണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെ അതിമനോഹരമായ ഈ ഒരു ക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള ഈ പാടശേഖരമൊക്കെ കാണാൻ ഇടയായത്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയതാണ് എന്നെങ്കിലും ഇവിടെ വരണമെന്നൊക്കെ ഉള്ളത്. പിന്നെ വൺസ് നമ്മൾ വന്നു പോയി കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല.
പിന്നെ നമുക്ക് എല്ലാ വർഷവും ഇവിടെ വരണമെന്ന് തന്നെ തോന്നും. ഇത് ഈ പാടത്ത് ഇനിയിപ്പോൾ ഞാറൊക്കെ നട്ട് വളർത്തി നല്ലൊരു ഗ്രീനറി ആയി കഴിയുമ്പോൾ ഇവിടുത്തെ ഭംഗി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മനോഹരമായിരിക്കും എന്നുള്ളത്. ചെയ്യാൻ വേണ്ടിയിട്ട് വിത്ത് മുളപ്പിച്ചെടുക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇത്രയും കാണുന്നത് ഈ നെൽകൃഷിക്ക് വേണ്ടി വിത്ത് മുളപ്പിച്ച് ഞാറാക്കി എടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ നിന്ന് പറിച്ചെടുത്തിട്ടാണ് ഈ കാണുന്ന ഉഴുത് മറിച്ചിട്ടിരിക്കുന്ന കണ്ടത്തിലേക്ക് ഇവർ ഞാറ് നടുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ വിത്ത് മുളപ്പിച്ച തൈകൾ ചെറിയ കെട്ടുകളാക്കിയിട്ട് പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത കാഴ്ചകളാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് നെൽകൃഷികളൊക്കെ ഉണ്ടായിരുന്ന ഭാഗത്താണ് നമ്മുടെ വീടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഉത്രാളിക്കാവ് ക്ഷേത്രം. പാടത്തിൻ്റെ നടുവിലൂടെയുള്ള ഈ ഒരു റാമ്പിലൂടെ വേണം ക്ഷേത്രത്തിലേക്ക് ചെന്നെത്താനായിട്ട്. ഇവിടെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ആൽത്തറ, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് റോഡ് കാണാം. അതായത് തൃശ്ശൂർ Shornur റോഡാണ്. തൃശ്ശൂർ Shornur റോഡിൽ വടക്കഞ്ചേരി കഴിഞ്ഞിട്ട് റൈറ്റിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്രാളിക്കാവ് ക്ഷേത്രമാണ്. എന്തായാലും ഇവിടുന്നുള്ള ഈ ഒരു വ്യൂ അതിമനോഹരമാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് മടുക്കില്ല. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ തരത്തിലുള്ള വ്യൂ ആണ്. കുറച്ച് രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലയുടെ മുകളിലൊക്കെ നന്നായിട്ട് കോടമഞ്ഞ് പിടിച്ച് കിടക്കുന്നത് കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരിക. ഇതൊരു ക്ഷേത്രം എന്നതിനേക്കാൾ ഉപരി ഈ ഒരു ഭാഗത്ത് അതിമനോഹരമായ ഗ്രാമീണതയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തൊട്ടപ്പുറത്ത് റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. മിക്കപ്പോഴും ട്രെയിൻ അതിൽ വരുന്നതായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരവും ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.